K S R T C ജീവനക്കാർക്ക് ആശ്വാസകരമായ വാർത്തയുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എല്ലാ K S R T C ജീവനക്കാർക്കും ഇൻഷുറൻസ് നിർബന്ധമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ചെറിയ പ്രീമിയം അടച്ചാൽ വൻ തുക ലഭിക്കുന്ന രീതിയിലാണ് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. Kerala ത്തിൽ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു ഒരു പദ്ധതി കെ എസ് ആർ സി ജീവനക്കാർക്ക് വേണ്ടി കെ എസ് ആർ സിയിലെ സ്ഥിരം ജീവനക്കാരായ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. കെ എസ് ആർ സി ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. വ്യക്തിഗതമായൊരു അപകടത്തിൽ കെ എസ് ആർ സി ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും. എയർ ആക്സിഡൻ്റ് ആണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു കോടി രൂപ ലഭിക്കും. ഇത് കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും.